Hi friends, welcome back to my channel. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിന് കറി ഉണ്ടാക്കണം, അങ്ങനെ പലവിധമായിരിക്കുന്ന ടെൻഷനുകളാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അത് തലേദിവസം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ലേറ്റായി പോകും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ സിമ്പിളായിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പാല് തിളപ്പിച്ച് വെച്ചിരുന്നു. രാവിലെ പ്രത്യേകിച്ച് കാര്യമായിട്ട് കറിയോ കറി വെക്കാനുള്ള സാധനങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി ആ കടയിലൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് പാല് ഞാൻ കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് പാലിതുപോലെ പിരിയിച്ചെടുത്തേക്കാണ്. അതായത് ഈ പാല് വെച്ചിട്ട് പനീർ ഫ്രഷായിട്ട് ഉണ്ടാക്കി എടുത്തിട്ട് ഇത് വെച്ചിട്ട് ഒരു അടിപൊളി പൊറോട്ടയാട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാല് തിളച്ച് വന്ന സമയത്ത് അതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വിനെഗറാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ചൂടോടെ ഇതുപോലെ തന്നെ ഡയറക്റ്റ് പച്ചവെള്ളത്തിനകത്തോട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ആ വിനെഗറിൻ്റെ ഒരു ചെറിയ പുളിപ്പൊക്കെ അതൊന്ന് മാറ്റിക്കളഞ്ഞതിന് ശേഷം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നേർത്ത തുണിയിൽ വെച്ച് പിഴിഞ്ഞെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷേ എനിക്കിപ്പോൾ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതുപോലെ തന്നെ അരിപ്പയിൽ വെച്ച് തന്നെ നന്നായിട്ട് ഇത് സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം ഇതേ രീതിയിലൊന്ന് പിഴിഞ്ഞ് കളയുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് രാവിലെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ മോന് ബ്രേക്ക്ഫാസ്റ്റ് സോറി ടിഫിൻ കൊടുത്തു വിടണം, അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്യണം. അപ്പം ഇന്ന് കുറച്ച് സമയം ലേറ്റ് ആകുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എനിക്ക് അത്ര സുഖമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പം പനീർ അവിടെ റെഡിയാക്കി വെച്ചു. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും. ഇനിയിപ്പോൾ അതിനകത്തോട്ട് സവോളയും പച്ചമുളകും മല്ലിയിലയും അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫില്ലിംഗ് ആണ്. നമുക്ക് ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഫ്രഷ് ആയിട്ടുള്ള പനീർ വീട്ടിലുണ്ടാക്കിയിട്ട് നമുക്ക് ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യും. എനിക്കിപ്പോൾ ഇവിടെ കറി വെക്കാനൊക്കെ തീർന്നിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു കഷ്ണം ഇതുപോലെ ചൊരക്ക ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കിഴങ്ങ്, അതുപോലെ തക്കാളി. അപ്പോൾ ഉള്ളതെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിന് നമ്മുടെ പൊറോട്ടയ്ക്ക് കഴിക്കാനായിട്ട് സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കറി, ചാറൊന്നുമല്ല, വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കറിയാണ്. അപ്പം എണ്ണ ഞാൻ കടുകെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് വറ്റൽമുളകും കുറച്ച് ചെറിയ ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ കറി ആയതുകൊണ്ട് തന്നെ കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുന്നത്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇതുപോലെ അരച്ചത് വെള്ള ഇത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാത്രവും ഗ്യാസ് സ്റ്റവും എല്ലാം അങ്ങ് വൃത്തികേടാവും കേട്ടോ, ഭയങ്കര പണിയായിരിക്കും. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റിയുമാകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ സിമ്പിളായിട്ടാണ് ഇപ്പോൾ ഇന്നത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചിലപ്പോൾ സാധനങ്ങൾ കണ്ടെന്ന് വരില്ല, അല്ലെങ്കിൽ നമുക്ക് തലേദിവസം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ എന്നും നമുക്ക് ഒരേ രീതിയിൽ ആയിരിക്കണമെന്നില്ലല്ലോ. വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ പലതരത്തിലുള്ള അസൗകര്യങ്ങൾ ചില സമയത്ത് ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ശാരീരികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ദിവസവും പെർഫെക്റ്റ് ആയിട്ടിരിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അപ്പോൾ ഇന്നിപ്പം നമ്മുടെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഒരു വീട്ടമ്മയുടെ ശരിക്കുള്ള ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ കറിയൊക്കെ അവിടെ മൂടി വെച്ചു. ഇനിയിപ്പം നമ്മുടെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയാണ്. അപ്പോൾ സാധാരണ തന്നെ ആട്ട ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതുപോലൊന്ന് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതിനകത്ത് വെച്ചിട്ട് പതുക്കെ ഒന്ന് അത് പരത്തിയെടുക്കണം കേട്ടോ. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് എല്ലാം വെളിയിൽ വരും. എന്നിട്ടിത് ബട്ടർ വെച്ചിട്ട് ഞാൻ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ഈ ഒരു പൊറോട്ടയൊക്കെ നമുക്ക് ചൂടോടെ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഒരു അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം പിന്നെ നല്ല രീതിയിൽ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണോ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വയനാട്ടിലെ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും തന്നെ നല്ലൊരു വിഷമമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എന്താ പറയണേ, ന്യൂസൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര അവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ശരിക്കും ഭയങ്കര ഒരു വിഷമം തന്നെയാണ് കേട്ടോ. കാരണം നാട്ടിലൊക്കെ ഇപ്പോൾ പല സ്ഥലത്തും പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, വെള്ളപ്പൊക്കവും അതുപോലെ മണ്ണിടിച്ചിലും ഒക്കെയായിട്ട് പല സ്ഥലങ്ങളിലും ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമുക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളാണേലും കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര ചൂടിൻ്റെ ഒരു പ്രയാസത്തിലായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നലെ മുതൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നമുക്ക് അവരെയൊക്കെ ഓർത്ത് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇതിനകത്തോട്ട് ഞാൻ കുറച്ചും കൂടെ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. മസാല കുറച്ച് കുറവുള്ള പോലെ തോന്നി. പിന്നെ ഇതിനൊന്നും ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഒട്ടും വെള്ളമൊന്നും ചേർക്കാതാണ് ഞാനിപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ സിമ്പിളൊക്കെ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്ക് നല്ല ഒരു കോമ്പിനേഷനാട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഫ്രഷായിട്ട് വീട്ടിലുണ്ടാക്കിയ പനീർ പൊറോട്ടയും ഈ ഒരു കറിയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.